അപ്പോ ഇത്രയും സമയം നമ്മള് എടവണ്ണോത്സവം ഇങ്ങനെ തകർക്കുകയായിരുന്നു. ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകളൊക്കെ പാടിയോ? അപ്പൊ ഇനി പാടാത്ത പാട്ടുകളൊക്കെ നമ്മൾ എല്ലാ പാട്ടുകളും ജോയിൻ ചെയ്തുകൊണ്ട് നമ്മൾ ചെയിൻ സോങ്ങിൽ അങ്ങ് പാടുന്നതായിരിക്കും. സന്തോഷമാണോ? ഓക്കെ, അപ്പൊ ബിഫോർ that നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട മ്യൂസീഷ്യൻസിനെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. പരിചയപ്പെടുത്തിക്കോട്ടെ? ഒരു ഗംഭീര കയ്യടി കൊടുക്കാം. Mister Suresh on lead guitar, ഒരു അസാധ്യ കൈയടി കൊടുക്കാം അദ്ദേഹത്തിന് വേണ്ടി. കൂടെ തന്നെ Mister Raju George on bass guitar. എന്റെ പൊന്നോ. ഓക്കെ, അടുത്ത ആള് നമ്മുടെ ബിനു ചേട്ടൻ ഓൺ കീസ്, ഒരു അസാധ്യ കൈയടി അദ്ദേഹത്തിന് വേണ്ടി. And Mister Nasar on rhythm. അടുത്തതായിട്ട് നമ്മുടെ സുന്ദർ ചിത്രം ഓൺ തബല. ഇനി ഞാൻ ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത് എടവണ്ണക്കാരുടെ മുഴുവൻ അഭിമാനമായിക്കൊണ്ട് നമ്മളുടെ പ്രിയപ്പെട്ട ബാബുക്കാനെയാണ്. Let me invite Janice Babu on stage. ഒന്ന് വരുമോ? ഒന്ന് ഓടി വരുമോ? ഒന്ന് ഓടി വരുമോ പ്ലീസ്? എളിമ വേണ്ട. ആ, സ്വന്തം നാട്ടിലാണ് പരിപാടി ചെയ്തത് കൊണ്ട് കുറച്ച് എളിമയൊക്കെ ഇട്ട് കുറച്ച് ജാടയൊക്കെ ഇട്ടാണ് വരുന്നത് എങ്കിൽ കൂടിയും ആ ആ
അല്ല അല്ല ഞാ- ഞാനും പറഞ്ഞു ഞാനും പറഞ്ഞു. കാരണം ഇവനെക്കുറിച്ച് രണ്ട് വർത്താനം പറയണം. ഇത്രയും മനോഹരമായി ഇത്രയും ആർട്ടിസ്റ്റുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വാ- ഒരു നാട്ടിൽ ജനിച്ചല്ലോ എന്നുള്ളൊരു ഭാഗ്യം ഇവന് ആദ്യത്തത്.
ഇങ്ങ് വാ.
അതൊരു സത്യം. ചുമ്മാണ് അവൻ ഡ്രമ്മറായത്. എന്തെങ്കിലും ഒരു താളബോധമുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ആർട്ടിസ്റ്റായി മാറുന്ന ഒരു നാടാണ്. അത്രയ്ക്ക് പ്രോത്സാഹനമാണ്. അതുകൊണ്ട് ബാബു ജനിച്ച നമുക്ക് അത്ഭുതമൊന്നുമില്ല.
ബാബുക്ക, നമ്മുടെ പരിപാടി ഇഷ്- ആ
പക്ഷേ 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 നമ്മളെല്ലാവർക്കും ഈ പരിപാടി പിടിച്ച് സംഘാടകയായിരുന്നു കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് തരുന്ന ആളും കൂടെ ആയതുകൊണ്ട് ഇത് രണ്ട് രണ്ട് മൂന്ന് വർത്താനം പൊക്കി പറയണമെന്ന് ആദ്യമേ പറഞ്ഞ്.
നമ്മുടെ പരിപാടി ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ ഒന്ന് മാത്രം ചോദിച്ചാൽ മതി, രണ്ട് വാക്ക്.
അപ്പൊ രണ്ട് വർത്താനം പറയും. ചുമ്മാ പറയുന്നല്ലേ.
പരിപാടി ഇഷ്ടപ്പെട്ടോ? Okay, thank you.
Thank you everyone, thank you so much. കൂടെ തന്നെ നമ്മൾ ടെക്നിക്കലി ഹെൽപ്പ് ചെയ്തിട്ടുള്ള ലൈറ്റ് ആൻഡ് സൗണ്ട് സോണി, ഒരു ഗംഭീര കൈയടി കൊടുത്തേ അവർക്ക് വേണ്ടിയിട്ട്. എല്ലാവരും ചേർന്ന് ഒരു അസാധ്യ കൈയടി. ഷെരീഫക്ക, ഷെരീഫൊക്കെയാണ് കേട്ടോ സൗണ്ടൊക്കെ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പുള്ളി അവിടെ ഉണ്ട്, പുള്ളി നോക്കുന്നുണ്ട് നിങ്ങൾ കൈയടിക്കാനായിട്ട്.
അത് അതുപോലെ അതുപോലെ നമ്മുടെ എടവണ്ണയെ കുറിച്ച് പറയുമ്പോൾ നിരവധി ആർട്ടിസ്റ്റുകൾ ഉള്ള നാടാണ്.
ആ ആ യെസ്,
പ്രിയപ്പെട്ട നമ്മൾ ചങ്കുകളായിട്ട് പലരുണ്ട്. അതുപോലെ പ്രിയപ്പെട്ട എം എ ഗഫൂർ ഉൾപ്പെടെയുള്ള വലിയ മാപ്പിളപ്പാട്ടിൽ വലിയ കലാകാർക്ക് ജന്മം നൽകിയൊരു നാട് കൂടിയാണ് എടവണ്ണ. അതുപോലെ ഗഫൂർ എം ഖയാം തൊട്ടടുത്ത സ്ഥലത്തുള്ള ഒരു സംഗീത സംവിധായകനാണ്. ഇവരുടെയൊക്കെ പ്രോ പാട്ടുകൾക്ക് ഞാൻ പാടിയിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ഒരു സന്തോഷവും പ്രിയപ്പെട്ട നിങ്ങളുടെ എടവണ്ണയിലെ എല്ലാ നല്ല മനുഷ്യരോട് ഞാൻ പറയുകയാണ്. Thank you, thank you very much. ഇനി ഒരൊറ്റ കലാശക്കൊട്ടല്ലേ?
ആ യെസ്, ഫൈനൽ സോങ്ങിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ഓൾ ക്യാമറ ക്രൂ എല്ലാവരും നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. Thank you so much for the wonderful support. നിങ്ങൾക്ക് നമ്മുടെ പ്രോഗ്രാം വീണ്ടും ലൈവായിട്ടൊക്കെ സോറി ലൈവായിട്ടൊക്കെ കാണാനുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഒരുക്കിയിട്ടുള്ളത് അവരാണ്.
കൂടെ തന്നെ മറ്റൊരു സന്തോഷ വാർത്ത, നാളെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട രഹനത്താൻ ടീമിന്റെ ഒരു സംഗീത വിരുന്നായിരിക്കും. ഒരുപാട് മാപ്പിളപ്പാട്ടുകൾ നാളെ കേൾക്കാം, നാളെ വന്നു കഴിഞ്ഞാൽ കേട്ടോ.
നാളെ നാളത്തെ പ്രോഗ്രാം ഒരു പക്ഷേ ഇന്നത്തെ ഷോ പോലെ ആയിരിക്കില്ല. ഫുള്ളി മാപ്പിളപ്പാട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഷോ ആയിരിക്കും.
കുറച്ചധികം മാപ്പിളപ്പാട്ടുകളായിരിക്കും കൂടുതൽ.
വേറൊരു വേറൊരു കളറായിരിക്കും. ആ ഒരു നിലക്ക് എടവണ്ണയില്ലേ, ആ ഒരു നിലക്ക് നിങ്ങളുടെ പ്രോത്സാഹനം ആ പ്രോഗ്രാമിന് കൊടുക്കും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
Yes,
ഞങ്ങൾക്ക് തന്നതുപോലെ അതിൻ്റെ ഒരു പത്തിരട്ടി നാളെ പ്രിയപ്പെട്ട രഹനയ്ക്കും അവരുടെ സംഘത്തിനും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണമെന്നുള്ള അഭ്യർത്ഥന, ഒരു അപേക്ഷ കൂടി ഫ്രണ്ടിൽ വെക്കുന്നു.
thank you so much അൻവർക്ക. അപ്പൊ എടവണ്ണയ്ക്ക് വേണ്ടി, എടവണ്ണോത്സവത്തിന് വേണ്ടി, this is me Gibiya signing off. Thank you all, thank you so much. And the final song is for you. Enjoy.
കണ്ടം വച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കട കോട്ടാണ്, ഇത് നാട്ടില് മുഴുവൻ പാട്ടാണ്. കണ്ടം വച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കട കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. കണ്ടം വച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കട കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്.
ഈ താരകാസുരനെ വടിവേലിൽ കോക്കാനല്ലോ തിരുവന്നൂരിൽ വടിവേലൻ വന്നു. ഈ ശൂരപത്മന്റെ ശൗര്യമടക്കാനല്ലോ സേനാപതിയ തിരുമുരുകൻ വന്നു. പടിയാറും കയറി ചെന്നാൽ അമ്പലമുണ്ടേ, തേരും നിറയുമുണ്ടേ. പുളിവട്ടം മുടിയിൽ ചാർത്തും മൂത്തോർക്കെല്ലാം തെയ്യത്തിൽ ലഹരിയുണ്ടേ. വെற்றிവേൽ മുരുക മുരുക വേൽ മുരുക ഹരോഹരാ, വേലായുധ ഹരോഹരാ, വേൽ മുരുക ഹരോഹര, വേലായുധ ഹരോഹര. ശൂരപ്പടകുട ചമ്പട കൊട്ടിക്കോലം തുള്ളും, വീരൻ പടകുട പൊന്മുടിയേറ്റി കൊട്ടിക്കേറും. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിന് മേലെ കാവടിയേന്തും. ഇന്നക്കരെ ഉള്ളവൻ ഇക്കരെ എത്തും തക്കിടി തകലടി. ഇത് മാമല മേലെ സൂര്യന് ദിക്കും പുലരിക്കതിരൻ വെള്ളി. കാടും മലയും പുഴയും കടന്നു കയറി വരുന്നൊരു പള്ളിത്തേരാണ്. വേൽമുരുക ഹരോഹരാ, വേലായുധ ഹരോഹരാ, വേൽമുരുക ഹരോഹര, വേലായുധ.
മാമ മാമ ചന്ദമാമ, ഓ മാമ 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 ചന്ദമാമ, ഓ മാമ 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 ചന്ദമാമ, ഓ മാമ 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 ചന്ദമാമ.
പകലവനിന്ന് മാറയുമ്പോൾ അകില് പുകച്ച മൂറിക്കുള്ളിൽ പനിമതി ബിംബമൂതിത്ത പോൽ പുതുമണവാട്ടി. ഏഴാം ബഹറിനകത്തൊരു കൂറിയാകും മണിമറിമാൻ കുട്ടി. പകലവനിന്ന് മാറയുമ്പോൾ അകില് പുകച്ച മൂറിക്കുള്ളിൽ പനിമതി ബിംബമൂതിത്ത പോൽ പുതുമണവാട്ടി. ഏഴാം ബഹറിനകത്തൊരു ഹൂറിയാകും മണിമറിമാൻ കുട്ടി. പകലവനിന്ന് ആ ആ ആ ആ പകലവനിന്ന് ഏ, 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 പകലവനിന്ന് മാറയുമ്പോൾ അകില് പുകച്ച മുറിക്കുള്ളിൽ പനിമതി ബിംബമൂതിത്ത പോൽ പുതുമണവാട്ടി. ഏഴാം ബഹറിനകത്തൊരു ഹൂറിയാകും മണിമറിമാൻ കുട്ടി.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദഭരിത കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെന്ന് എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെന്ന്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെന്ന് എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെന്ന്. മീനും കണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, മീനും കണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി, നേരം പോയി മീനും ചീഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചത്തന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പലികരി മീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടില് ദൈവുള്ള പിടക്കണ മീനാണേ.
ഏ പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് എന്റെ മോളെ കഷത്തിലക്കലെ വേലായുധ, എന്റെ മോളെ കഷത്തിലക്കലെ വേലായുധ. ഏ പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷത്തിലക്കലെ വേലായുധ, എന്റെ മോളെ കഷത്തിലക്കലെ വേലായുധോ. കെട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റാത്തോന്ന് നീ പണി ചെയ്തു. കല്യാണം കുട്ടികളില്ലട വേലായുധ, കല്യാണം കുട്ടികളില്ലട വേലായുധ. ഏ പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷത്തിലക്കലെ വേലായുധ, എന്റെ മോളെ കഷത്തിലക്കലെ വേലായുധ.
ഉടുമ്പ് വസുര പാട്ട് കേട്ടടി തങ്കമേ, നിന്റെ നടപ്പ് കണ്ട് ഞാൻ കിണങ്ങി പോയടി തങ്കമ്മേ. ഉടുമ്പ് വസുര പാട്ട് കേട്ടടി തങ്കമ്മേ, നിന്റെ നടപ്പ് കണ്ട് ഞാൻ കിണങ്ങി പോയടി തങ്കമ്മേ. വട്ടി പിടിക്കല് കുട്ടികളില്ലടി തങ്കമ്മോ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല തങ്കമ്മേ. വട്ടി പിടിക്കല് കുട്ടികളില്ലടി തങ്കമ്മോ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല തങ്കമ്മേ. വരുത്തന്റെ പോ ഒളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പറക്കം പാച്ചിനൊടുക്കം കെട്ടടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ ധാരണി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാരടി തങ്കമ്മേ. ആ ആണിന്റെ മാനം കാക്കണ ധാരണി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാരടി തങ്കമ്മേ. ആ വരുത്തന്റെ പോ ഒളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പറക്കം പാച്ചിനൊടുക്കം കെട്ടടി തങ്കമ്മേ.
ഇളമൈ ഇതോ ഇതോ ഇനിമൈ ഇതോ ഇതോ കോളേജ് ടീനേജ് പെൺകൾ എല്ലാവർക്കും എൻ മീത് കൺകൾ. ഇളമൈ ഇതോ ഇതോ ഇനിമൈ ഇതോ ഇതോ.
മധുമാസം വിരിയണ വിരിയണ മനമാകെ കുളിരണ കുളിരണ തില്ലാനാകൈ തില്ലാന. ഉടലാകെ പുതയണ പുതയണ പുതുമങ്ങം പുഴിയണ പുഴിയണ തില്ലാനാകൈ തില്ലാന. തോണിപ്പാട്ടിൻ തീരത്തെ വീണുറങ്ങും നേരത്തെ ആരാരോ കരിവളയിട്ടു മാറിയായം കരളിത്തൊട്ടു നാലായിരക്കല്ലിൽ മിന്നും താരം പൂമൊട്ട് അവളൊരു താഴം പൂമുട്ട് അഴകന് സിന്ദൂരപ്പൊട്ട്. മധുമാസം വിരിയണ വിരിയണ മനമാകെ കുളിരണ തില്ലാനാ തില്ലാനാ. ഉടലാകെ പുതയണ പുതയണ പുതുമങ്ങം പുഴിയണ പുഴിയണ തില്ലാനാകൈ തില്ലാനാ.
ഞാൻ ജാക്സൺ അല്ലടാ, ന്യൂട്ടൺ അല്ലടാ, ജോക്കർ അല്ലടാ, വാക്കുമില്ലടാ, സ്റ്റാറുമല്ലടാ, ഒന്നുമല്ലടാ. എന്നാലും നാട്ടാരേ നാട്ടിൽ ഞാൻ രാജ മത്താനേ നിക്കാനേ മച്ചാനേ പാട്ടിനു ഡാൻസ് കളി. ഞാൻ ജാക്സൺ അല്ലടാ, ന്യൂട്ടൺ അല്ലടാ, ജോക്കർ മൂൺ വാക്കുമില്ലടാ, സ്റ്റാറുമല്ലടാ, ഒന്നുമല്ലടാ.
സംഗ്രതമോടെ തീര സർഗങ്ങൾക്ക് കഞ്ചത്തെ സുന്ദര ഹോറുന്നി സാചിത്തിര മുത്തൊരു തഞ്ചത്തെ വിൺകതിരോരോ വിൺപഴങ്കതിരോതിൻ മൊഞ്ചത്തെ വിണ്ടിടൽ മോടി വരെ സംഗതി കൊണ്ട് രഞ്ചത്തെ ഒന്നത്തെ മൂടി വട്ടിൽ കൊത്ത കറുപ്പ് വിരിപ്പ് പിന്നുന്നേ മൂടൻ വിട്ട് കുനിത്തത് കെട്ടി ചിത്താൻ പിന്നുന്നേ ആണ പേടുൽ മാടപ്പടി വരെ സുത്തം കാമനിൽ
കാമനിൽ വളവൊത്ത വിഗാനും വട്ടത്തെളിവത് വട്ടത്തിരുമുഖ തകതകജം
വട്ടത്തെളിവത് വട്ടത്തിരുമുഖ തകതരസം കില്ലത്താതെ കീട കൃതി കീട സംസർഗം കില്ലത്താകദേവി താളകൃത ചുംചുംഗം സ്വർഗതാളമേലെ പല ധ്വനി പഴശ്ശേരി കുഴലികൾ സംകൃതവമക തങ്കത്തുങ്ക താതികീട
പല പല ചിരികുള്ളലികൾ കാരിത്തക്കിടി നാക്കിളി മുക്കിളി തൊട്ട് കളിക്കണ കടലിൻ കുട്ടികളക്കരെ മുത്തുകണക്കൊരു കൊച്ചി കിടാത്തനുദിച്ചു വരുന്നത് കണ്ടു മലർപ്പൊടി തട്ടി കലവില കൂട്ടണ താളത്തുമ്പികളായി വിളിക്ക് പറയച്ചണ്ടകളരിൽ തരികിടമേളമടിച്ചു മുഴക്കും നേരം ചാകര വന്ന കണക്കുമണപ്പുറമാകത്തരികിടത് മൃതത്തൈ.
ഞാനും കേട്ടേ ഞാനും കണ്ടേ
അവനവനിന്ന് കലമ്പിയ നേരത്തെന്റെ കിനാവിലൊരു അമ്പിളി വെള്ളം ഇറങ്ങി അനങ്ങി ഒരുങ്ങി രമ്പിയ കമ്പടി കൂടാൻ അത്തിലും ഇത്തിലും തുള്ളി എറിഞ്ഞു കൊടുമ്പിരി കൊണ്ടൊരു താളത്തരികിടത് മൃതത്തൈ.
മാടം മാനത്തോണികൾ
തുറകളിൽ നിന്നൊരു തുടികുളി മേളത്തായം പകയുടെ ചെമ്പട മുറുകി കന്നാലികളുടെ കാലിൽ തട്ടകളിടയിട ഇളകി തുഴലുകളൊഴുകി അത്തിമരത്തിൻ കീഴെ തറയിലുറപ്പോ തിക്കരെ നല്ലത് പാ. തുറകളിൽ നിന്നൊരു തുടികുളി മേളത്തായം പകയുടെ ചെമ്പട മുറുകി കന്നാലികളുടെ കാലിൽ തട്ടകളിടയിട ഇളകി തുഴലുകളൊഴുകി അത്തിമരത്തിൻ കീഴെ തറയിലുറപ്പോ തിക്കരെ നല്ലത് പാ. തണ്ടട് മലയട് മറയട് വടമട് മൊഴികളിൽ അലയോട് തകലട് മുറുകി തണ്ടട് മലയട് മറയട് വടമട് മൊഴികളിൽ അലയോട് തകലട് മുറുകി തൈകൃതി താകിടുമൃതത്തെ തികിടുമൃതത്തെ ഓ ദൈ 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 ദൈ.
ഓ ദൈ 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 ദിത്തൈ ദൈ
ഓ ദിത്തി താരാ ദിത്തി ദൈ.
ദിത്തൈ ദൈ
ഓ ദൈ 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 ദൈ.
ദിത്തൈ ദൈ
ഓ ദിത്തി താരാ ദിത്തി ദൈ.
ദിത്തൈ ദൈ
കുട്ടനാടൻ മുഞ്ചയിലെ കൊച്ചു പെണ്ണെ ഉയിരാളെ, കൊത്തു വേണം കൂടൽ വേണം കുരവ വേണം.
ഓ ദിത്തി താര ദിത്തി തൈ ദിത്തൈ ദൈ ഓ ദിത്തി താര ദിത്തി തൈ ദിത്തൈ ദൈ.
വരവേൽക്കാൻ ആളു വേണം, കോടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ.
ഓ ദിത്തി.